നമസ്കാരം. തിരുവനന്തപുരത്ത് യുവ അഭിഭാഷകയെ മർദ്ദിച്ച കേസിൽ അഭിഭാഷകൻ ബെയ്ലിൻ ദാസ് ഒളിവിൽ കഴിയുന്നത് ആഴക്കടലിലായിരുന്നു എന്നാണ് സൂചനയിൽ പുറത്തുവരുന്നത്. ഒളിവിലുണ്ടായിരുന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ തന്നെയും ഇത്രയും അധികം പോലീസ് സന്നാഹം ഉണ്ടായിട്ടും ഒരാളെ കണ്ടുപിടിക്കാനായില്ലെങ്കിൽ അത് എന്തുമാത്രം വിഷമഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നായിരുന്നു ചോദ്യം. പൂന്തുറ സ്വദേശിയായ ഇയാൾ മീൻപിടുത്തക്കാരുടെ സഹായത്തോടെ കടലിൽ ഒളിവിൽ പോയിട്ടുണ്ടായിരുന്നു. വള്ളങ്ങൾ മാറിയാണ് താമസിക്കുന്നതെന്നും സൂചനയുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും സ്വിച്ച് ഓഫ് ആയതിനാൽ തന്നെ ലൊക്കേഷൻ കണ്ടെത്താനായില്ല എന്നാണ് പറയുന്നത്. ഇയാൾ ഒളിവിൽ കഴിയാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ തന്നെ പോലീസ് തിരച്ചിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിയെ ഉടൻ പിടിക്കുമെന്ന് നിയമമന്ത്രിയായ പി രാജീവ് ഇന്നലെ രാവിലെ വ്യക്തമാക്കിയതിന് പിന്നാലെ തന്നെ വൈകിട്ടത്തോടെ പോലീസ് പ്രതിയെ പിടികൂടുകയും ചെയ്തു. പോലീസിന് രാവിലെ മുതൽ സമ്മർദ്ദമേറി നിൽക്കുകയായിരുന്നുവെന്നും വൈകുന്നേരത്തോടെ തന്നെ അദ്ദേഹത്തിനെ പിടിക്കുമെന്ന് ഉറപ്പായിരുന്നു. ഏകദേശം ഒരു ഏഴ് ഏഴര സമയത്തോടെയായിരുന്നു അദ്ദേഹത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത തന്നെ പുറത്തു വന്നത്. ഇതിനിടയിലാണ് ഒളിയിടം കടലാണെന്നുള്ള സൂചനകളൊക്കെ ഇന്നലെ ഉച്ചയോടെ പുറത്തു വന്നത്. പ്രതിയെ പിടികൂടുന്നത് വൈകുന്നതിനെതിരെ മുഖ്യമന്ത്രിയെ സമീപിക്കാൻ കുടുംബം ഇന്നലെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇന്നലെ ഏഴ് ഏഴരയായിട്ടും ഈ അന്വേഷണം നിർത്താതെ ആ പ്രതിയുടെ പിന്നാലെ തന്നെ നിന്ന് വളരെയധികം കണക്കുകൂട്ടലുകൾ മുന്നിൽ കണ്ടുകൊണ്ട് പോലീസുകാർ പിടിച്ചതെന്ന് പറയണം. വിഴിഞ്ഞം തുറമുഖ സ്ഥിതി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ കടലിനുള്ളിലാണ് ബെയ്ലിൻ ദാസ് ഒളിവിലുണ്ടായിരുന്നതെന്നാണ് സൂചനയിൽ പറയുന്നത്. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം ഈ മേഖലയിൽ സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ പ്രതിയെ പിടിക്കാൻ വളരെയധികം പ്രയാസം ഉണ്ടാകില്ല എന്ന് ഇന്നലെ തന്നെ വാർത്ത വന്നിരുന്നു. എന്നിട്ടും പ്രതിയെ പിടികൂടാൻ കഴിയുന്നില്ല എന്നതും പൂന്തുറ മേഖലയിലുള്ള ക്രിമിനലുകൾക്ക് കാര്യം തന്നെ ഇപ്പോൾ പോവുകയാണെന്ന് പറയാം. കടലിൽ പോയി പ്രതികളെ പിടിക്കുക ബുദ്ധിമുട്ടാണ്. ഏത് മത്സ്യബന്ധന വള്ളത്തിലാണ് ഉള്ളതെന്ന് പോലും കണ്ടെത്തുക വളരെയധികം പ്രയാസമാണ്. ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് അറിയില്ല. ജാമ്യം കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് നോക്കാൻ തന്നെയാണ് ഈ ഒളിത്താമസം എന്നായിരുന്നു നേരത്തെ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇതിനിടയിൽ അടികെട്ടിയ വനിതാ അഭിഭാഷകയ്ക്കെതിരെ കള്ളക്കേസ് കൊടുക്കാനും നീക്കമുണ്ട് എന്ന് പറയുന്നു. കൗണ്ടർ കേസിലൂടെ വനിതാ അഭിഭാഷകയെ തളർത്താനാണ് നീക്കമെന്നും പറയുന്നു. മർദ്ദനത്തിന് കവിളെല്ലിനും കണ്ണിനും ഗുരുതരമായ പരിക്കുണ്ടെന്നും ശ്യാമിലി തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നുവെന്നും പറയുന്നു. തന്നെ മർദ്ദിച്ച പ്രതിയെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ബാർ അസോസിയേഷൻ സെക്രട്ടറിയാണെന്ന് പോലും അഭിഭാഷക ആരോപിക്കുകയും ഉണ്ടായി. അഭിഭാഷകന്റെ ഓഫീസിൽ കയറി പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ ആകില്ലെന്ന് പറഞ്ഞ് പോലീസിനെ മടക്കി എന്നുമുള്ള ആരോപണവും ശ്യാമിലി വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഗർഭിണിയായിരിക്കെ പോലും വക്കീൽ ഓഫീസിനകത്ത് വെച്ച് നേരത്തെയും തന്നെ ഈ പറഞ്ഞ വക്കീൽ, അതായത് ബെയ്ലിൻ ദാസ്, മർദ്ദിച്ചിരുന്നുവെന്നും അഭിഭാഷക തന്നെ വ്യക്തമായി പറയുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ബാർ കൗൺസിലും ബാർ അസോസിയേഷനും ഒക്കെ തന്നെയും ശ്യാമിലി നേരിട്ടെത്തി പരാതി നൽകി.
അതിനിടെ യുവ അഭിഭാഷക ശ്യാമിലിയെ ക്രൂരമായി മർദ്ദിച്ച സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനെ സർക്കാരും പോലീസും സംരക്ഷിക്കാൻ തന്നെ ശ്രമിക്കുകയാണ് എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുകയുണ്ടായി. സ്ത്രീത്വത്തെ അധിക്ഷേപിച്ചതിന് പുറമെ തൊഴിലിടത്ത് തന്നെ അപമര്യാദയായി പെരുമാറി എന്ന വിഷയവും ഇതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട് എന്ന് പറയാം. എന്നാൽ പോലീസും സർക്കാരും തന്നെ ഒരു നടപടിയും ഇതുവരെ സ്വീകരിക്കുന്നില്ലെന്നും സതീശൻ കൂട്ടിച്ചേർക്കുകയുണ്ടായിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ് പ്രതിയായ ബെയ്ലിൻ ദാസ്. പ്രതിയെ സംരക്ഷിക്കാൻ പോലും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നവർക്കും ഭരണകക്ഷിയുമായി തന്നെ അടുത്ത ബന്ധമുണ്ട് എന്ന് പറയാം. ഏത് ക്രിമിനൽ പ്രവർത്തനം നടത്തിയാലും പാർട്ടി ബന്ധുവാണെങ്കിൽ രക്ഷപ്പെടുത്തുമെന്ന കാര്യം പതിവ് രീതിയാണെന്നും ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് ആ നയമാണെന്നും സംശയിക്കേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് തോന്നിപ്പിക്കാൻ ശ്രമിക്കുകയും വേട്ടക്കാരനെ സംരക്ഷിക്കുകയും ചെയ്യുകയെന്നത് സി പി എമ്മിന്റെ സ്ഥിരം ശൈലിയാണെന്നും ഈ സംഭവത്തിൽ അനുഭവിക്കാനാകില്ലെന്നും പ്രതിപക്ഷ നേതാവ് തന്നെ ഇന്നലെ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. ആക്രമണത്തിൽ ഇരയായ അഭിഭാഷകയുമായി സംസാരിച്ചുവെന്നും ഇവർ നടത്തുന്ന നിയമ പോരാട്ടത്തിന് കോൺഗ്രസും യു ഡി എഫും പൂർണ്ണ പിന്തുണ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. അങ്ങനെ തന്നെയാണ് വൈകുന്നേരം ഏഴരയോടെ പോലീസിന്റെ കഠിനാധ്വാനത്തിന്റെ പുറം പിന്നാലെ തന്നെ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത് എന്ന് പറയാം.